നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വ്യാപാര മേഖലയിലെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിവിൽ സ്റ്റേഷന് മുന്നിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും. ജില്ലാ ജനമൈത്രി പോലീസിന്റെ യോദ്ധാവ് പദ്ധതിയുടെ ഭാഗമായി അധ്യാപകർക്കായി ശില്പശാല നടത്തി. കേന്ദ്ര സർക്കാരിന്റെ കരിനിയമങ്ങളിൽ പ്രതിഷേധിച്ച് സി ഐ ടി യു ഒപ്പുശേഖരണം തുടങ്ങി. Palakkad വലിയങ്ങാടി റോഡ് തകർച്ചയിൽ. വാർത്തകൾ വിശദമായി. ജി എസ് ടി പിഴ ഒഴിവാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും നടത്തി.
ജില്ലാ സെക്രട്ടറി, എന്റെ സഹപ്രവർത്തകനുമായിട്ടുള്ള അനന്തൻ, വേദിയിലിരിക്കുന്ന രജിത, സുകുമാരേട്ടൻ, ദയാനന്ദൻ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള palakkad ജില്ലയിലെ സമര വോളണ്ടിയർമാരെ, ചെറുകിട വ്യാപാര വ്യവസായ മേഖല വളരെയധികം പ്രതിസന്ധികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ഈ ധർണാ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ രാജ്യത്ത് പന്ത്രണ്ട് കോടിയോളം വരുന്ന വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. അവയെ ആശ്രയിച്ച് കഴിയുന്ന വിവിധ തരത്തിലുള്ള പതിനഞ്ച് കോടിയോളം ജനങ്ങളാണുള്ളത്. അതുകൂടാതെ രാജ്യത്തിന്റെ റവന്യൂ വരുമാനം ജി ഡി പി നിരക്ക് പത്ത് പതിനൊന്ന് ശതമാനത്തോളവും ഈ മേഖലയെ ആശ്രയിച്ചു നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ സമ്പദ്ഘടനയുടെ നട്ടെല്ല് തന്നെയാണ് ചെറുകിട വ്യാപാര വ്യവസായ മേഖല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം മുതൽ ചെറുകിട വ്യാപാര വ്യവസായ മേഖലയെ സംരക്ഷിച്ചു വരുന്ന നയങ്ങളും നിയമങ്ങളുമാണ് കഴിഞ്ഞു പോകുന്ന ഗവൺമെന്റുകൾ കൈക്കൊണ്ടിരുന്നത്.
വഴിയോര കച്ചവട നിയന്ത്രണ നിയമം നടപ്പിലാക്കുക, മാലിന്യമില്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളിൽ യൂസർ ഫീ ഒഴിവാക്കുക, വ്യാപാര ലൈസൻസ് വെയ്റ്റ്സ് ബിന്നും ഹരിതകർമ്മസേന രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയ ഉത്തരവ് പിൻവലിക്കുക, പരിശോധനയുടെ പേരിലുള്ള ഉദ്യോഗസ്ഥ പീഡനവും ഭീമമായ തുക ഈടാക്കലും അവസാനിപ്പിക്കുക, വ്യാപാരികൾക്ക് പ്രത്യേക പാക്കേജ് നടപ്പിലാക്കുക, ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷനും ലൈസൻസ് നടപടികളും ലളിതമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും നടന്നത്. ധർണാ സമരം വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സീനത്ത് ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി മനോജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എം അനന്തൻ സ്വാഗതവും M Basheer, M V Dayanandan, A Abdul Azeez Manjooran, N Sukumaran, V Manikandan, K Balakrishnan, K Prabhakaran, C K Venugopal, A Padmanabhan, Siddique എന്നിവർ സംസാരിച്ചു. ഒ സി ശിവൻ നന്ദിയും പറഞ്ഞു. ജില്ലാ ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപകർക്കായി ഏകദിന ശില്പശാല നടത്തി.
അപ്പൊ അത് കൂടുതൽ നമ്മൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ എൻഫോഴ്സ്മെന്റ് ശക്തമാക്കി police ചെയ്തു വരുന്നുണ്ട്. police, എക്സൈസ്, മറ്റും റെയിൽവേ police എല്ലാവരും ചെയ്തു വരുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ ഡ്രഗ്സ് എതിരായിട്ടുള്ള നമ്മുടെ പോരാട്ടം എന്ന് വെച്ചാൽ രണ്ട് കാര്യമാണ്. ഒന്ന് ഇസ് ഈ സപ്ലൈ സൈഡിലുള്ള കാര്യങ്ങൾ നമ്മൾ ശക്തമായിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ചെയ്തു വരുന്നതാണ്. പക്ഷേ അതിൽ ഡിമാൻഡ് സൈഡുണ്ട്. ആ ഡിമാൻഡ് സൈഡാണ് നമ്മൾ കൂടുതൽ അത് അതിന് ഈക്വലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഡിമാൻഡ് സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ഡ്രഗ്സുക്ക് അടിമയായിട്ടുള്ള
ജില്ലാ police മേധാവി ആർ ആനന്ദിന്റെ നിർദ്ദേശാനുസരണം ജില്ലാ ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ palakkad ജില്ലയിലെ സ്കൂൾ, കോളേജ്, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകർക്ക് യോദ്ധാവ് പദ്ധതിയുടെ ഭാഗമായി ഏകദിന ശില്പശാല നടത്തി. palakkad ഷാദി മഹൽ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടത്തിയ ശില്പശാല നർക്കോട്ടിക് സെൽ ആൻഡ് ജില്ലാ ജനമൈത്രി നോഡൽ ഓഫീസർ ഡിവൈഎസ്പി പി അബ്ദുൾ മുനീറിന്റെ അധ്യക്ഷതയിൽ ജില്ലാ police മേധാവി ആർ ആനന്ദ് ഉദ്ഘാടനം ചെയ്തു. Retired D Y S P V S Muhammad Kasim ആശംസകൾ അറിയിച്ചു. Manomitra psychiatrist care and counselling സെന്ററിലെ ഡോക്ടർമാരായ doctor C D Premadasan, doctor R Parthasarathy, excise inspector K R Ajith എന്നിവർ വിഷയാവതരണം നടത്തി. Janamaithri additional nodal officer A S I Arumukhan സ്വാഗതവും വാളയാർ ജനമൈത്രി ബീറ്റ് ഓഫീസർ പി ശിവകുമാർ നന്ദിയും രേഖപ്പെടുത്തി. ജില്ലയിലെ വിവിധ സ്കൂൾ, കോളേജ് അധ്യാപകരും police ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് പേർ പരിപാടിയിൽ പങ്കെടുത്തു. നരേന്ദ്രമോദി സർക്കാരിന്റെ കരിനിയമങ്ങൾ പ്രതിഷേധിച്ച് auto taxi tempo drivers union കേന്ദ്ര സർക്കാരിന് നൽകാനുള്ള ഒപ്പുശേഖരണത്തിന് തുടക്കം കുറിച്ചു.
ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ജനക്കൂട്ട ആക്രമണത്തിന് വിധേയമാകാതെ രക്ഷപ്പെടുക എന്നുള്ളത് ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സുരക്ഷയാണ്. ആ സുരക്ഷയുടെ പ്രകാരം രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അതിനെതിരെ ആ ഡ്രൈവർക്കെതിരെ പത്ത് വർഷം തടവാണ് പിന്നെ വിധിക്കുന്നത്. പത്ത് വർഷം തടവും ഏഴ് ലക്ഷം രൂപയാണ്. ഇത് ആരെ സംരക്ഷിക്കാനാണ്?
മോട്ടോർ തൊഴിലാളികൾക്കെതിരെ മോദി സർക്കാർ കൊണ്ടുവന്ന കരിനിയമങ്ങൾ പിൻവലിക്കുക, ഡ്രൈവർമാർക്ക് പത്ത് വർഷം തടവും ഏഴ് വർഷം പിഴയും ഈടാക്കുന്ന ഹിറ്റ് ആൻഡ് റൺ നിയമം പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മോട്ടോർ തൊഴിലാളികൾ നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തൊഴിൽ കേന്ദ്രങ്ങളിൽ ഒപ്പുശേഖരണം നടത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ഭീമ ഹർജി സമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഒപ്പുശേഖരണ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. Auto taxi tempo drivers union C I T U Palakkad division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടത്തുന്ന ഒപ്പുശേഖരണത്തിന്റെ ഉദ്ഘാടനം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ A I R T D W F working committee അംഗം അബ്ദുൾ ഷുക്കൂർ നിർവഹിച്ചു. യൂണിയൻ മേഖലാ കമ്മിറ്റി അംഗം ഫിറോസ് സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി മെഹ്റാജ് അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. Union division joint secretary Jason Pallayi സ്വാഗതവും ജയപ്രകാശ് നന്ദിയും പറഞ്ഞു. നഗരത്തിലെ പ്രധാന വ്യാപാര സ്ഥാപനങ്ങളുള്ള വലിയങ്ങാടിയിലെ റോഡുകൾ പൂർണ്ണമായും തകർന്നിട്ടും നഗരസഭയ്ക്ക് ഒരു കുലുക്കവുമില്ല. palakkad ടൗൺ ശകുന്തള ജംഗ്ഷൻ മുതൽ മഞ്ഞക്കുളം റോഡ് ജംഗ്ഷൻ വരെയുള്ള റോഡാണ് പൂർണ്ണമായും തകർന്ന കുഴികൾ രൂപപ്പെട്ടത്. മത്സ്യമാർക്കറ്റിന് മുന്നിലെ റോഡിലെ സ്ലാബ് തകർന്ന അവസ്ഥയിലാണ്. മത്സ്യമാർക്കറ്റിലെ മലിനജലം റോഡിലേക്ക് ഒഴുകിയത് മൂലം ജനം മൂക്കുപൊത്തി ഇതുവഴി യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന വലിയങ്ങാടി റോഡ് ജനരോഷം ശക്തമായതോടെ മേലാമുറി മുതൽ നോർത്ത് police സ്റ്റേഷൻ വരെയുള്ള ഭാഗം അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും വീണ്ടും തകർന്നു. വലിയങ്ങാടിയുമായി ബന്ധിപ്പിക്കുന്ന വിവിധ റോഡുകളെ പൂർണ്ണമായും നഗരസഭ അവഗണിച്ചു. ഇതുവഴിയുള്ള ഗതാഗതം ദുരിതമാണ്. കർണകിയമ്മൻ ക്ഷേത്രം, Vadakkanthara road, Valiyangadi Noorani road, Valiyangadi Mercy junction road, K C Aboobacker road, Melamuri Vadakkanthara road, Pattikkara road തുടങ്ങി വലിയങ്ങാടിയിൽ നിന്ന് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡുകളെല്ലാം തകർന്നു തരിപ്പണമായിട്ടുണ്ട്. മേലാമുറി പച്ചക്കറി ചന്തയ്ക്ക് മുന്നിലെ അറ്റകുറ്റപ്പണി നടത്തിയ റോഡിൽ വൻ കുഴികളാണുള്ളത്. നഗരത്തിലെ തിരക്കേറിയ പ്രദേശത്ത് ദുരിതയാത്ര സമ്മാനിക്കുന്ന നഗരസഭയ്ക്കെതിരെ വ്യാപാരികളും നാട്ടുകാരും ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. തത്തമംഗലം കാക്കുറിശ്ശിയപ്പൻ ക്ഷേത്ര പ്രതിഷ്ഠാദിന മഹോത്സവം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. ജനുവരി മുപ്പത്തൊന്ന് മുതൽ ഈ മാസം ആറ് വരെ നടന്ന ആഘോഷ പരിപാടികൾ നാടിന്റെ ഉത്സവമായി മാറി. പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് വിവിധ ക്ഷേത്രാചാര ചടങ്ങുകൾ നടന്നു. പ്രതിഷ്ഠാദിനമായ ഇന്ന് രാവിലെ വൻ ഭക്തജന സമൂഹമാണ് എത്തിച്ചേർന്നത്. വിവിധ ചടങ്ങുകൾക്കു ശേഷം പ്രസാദകൂട്ടും സദ്യയും നടന്നു. പ്രസാദകൂട്ടിൽ ആയിരക്കണക്കിന് പേർ എത്തി. വൈകുന്നേരം മേജർ പഞ്ചവാദ്യത്തോടെ പ്രതിഷ്ഠാദിന മഹോത്സവം സമാപിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five.
വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. എ സി ഷൺമുഖദാസ് സ്മാരക മന്ദിരത്തിന്റെ തറക്കല്ലിടൽ വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. എൻ സി പി കാരാകുറിശി മണ്ഡലം കമ്മിറ്റി എ സി ഷൺമുഖദാസ് സ്മാരക മന്ദിരത്തിന്റെ തറക്കല്ലിടൽ വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. എൻ സി പി കാരാകുറിശി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കല്ലടി ഹംസക്കുട്ടി അധ്യക്ഷനായി. സംസ്ഥാന നിർവാഹക സമിതി അംഗം പി അബ്ദുറഹ്മാൻ, സംസ്ഥാന vice president P K Rajan, സംസ്ഥാന treasurer P J Kunjumon, Palakkad ജില്ലാ president A Ramaswamy, P A Razak Maulavi, A V Vallabhan, Ottoor Unnikrishnan, Kappil Saithalavi, A Shoukath Ali, A K Muhammad Rafi, K Ashraf, Muhammad Kolani എന്നിവർ സംസാരിച്ചു. മംഗലം ഡാം പുഞ്ചിയാർ പാതയിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വകാര്യ തോട്ടത്തിൽ കണ്ട പിടിയാനയെയാണ് ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. പ്രായാധിക്യമാണ് മരണകാരണമായി വനം വകുപ്പ് പറയുന്നത്. രാത്രിയിൽ വനപാലകർ ചികിത്സ നൽകാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. പോസ്റ്റ്മോർട്ടം നടപടികൾ ഉച്ചയോടെ പൂർത്തിയാകുമെന്ന് മംഗലം ഡാം വനം റേഞ്ച് അധികൃതർ അറിയിച്ചു. അട്ടപ്പാടി മധുവധക്കേസിലെ പ്രതികളെ ശിക്ഷിക്കത്തക്ക വിധം അന്വേഷണത്തിലും കേസ് നടത്തിപ്പിലും മികവും സൂക്ഷ്മതയും പുലർത്തിയ police ഉദ്യോഗസ്ഥർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡി ജി പിയുടെ badge of honour. Palakkad S P ആയിരുന്ന R Viswanath, A I G police headquarters, Agali D Y S P ആയിരുന്ന T K Subramanian, S P Thiruvithamkoor Devaswom board, Attappadi Puthur S I V Jayaprasad, A S I Shabu Joseph, senior C P O K P Beena Puthur, C P O P Vinu എന്നിവർക്കാണ് ആദരം. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് ചിക്കണ്ടിയൂരിലെ ആദിവാസി യുവാവ് മധു മോഷണക്കുറ്റം ആരോപിച്ച് പിടികൂടിയ ആൾക്കൂട്ടത്തിന്റെ മർദ്ദനത്തിൽ കൊല്ലപ്പെട്ടത്. അഗളി police രജിസ്റ്റർ ചെയ്ത കേസിൽ മണ്ണാർക്കാട് പട്ടികവർഗ പ്രത്യേക കോടതി പതിനാറിൽ പതിനാല് പ്രതികളെയും ശിക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ നാലിനാണ് കേസിൽ വിധിയുണ്ടായത്. പ്രതികളുടെ രാഷ്ട്രീയ പശ്ചാത്തലം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കേസിന്റെ നടത്തിപ്പിനെ ബാധിക്കുന്നുവെന്ന് ആരോപണമുയർന്നിരുന്നു. മധുവിന്റെ കുടുംബവും ആക്ഷൻ കൗൺസിലും നടത്തിയ സമ്മർദ്ദവും നിയമ പോരാട്ടവുമാണ് വിജയം കണ്ടത്. മധുവിന്റെ ബന്ധുക്കളായ സാക്ഷികൾ വരെ കൂറുമാറിയ കേസിൽ ഒരു സാക്ഷിയുടെ കാഴ്ച പരിശോധനയ്ക്ക് പോലും കോടതി നിർദ്ദേശിച്ചു. പലതവണ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാർ മാറിയ കേസിൽ സാക്ഷികളുടെ സംരക്ഷണത്തിന് കോടതി നിർദ്ദേശപ്രകാരം police പ്രത്യേക നടപടി സ്വീകരിച്ചിരുന്നു. അട്ടപ്പാടി ഊരുകളിൽ പാഠശാലയുമായി ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അട്ടപ്പാടിയിലെ വിവിധ ഊരുകളിൽ പോളിംഗ് ശതമാനം ഉയർത്തുന്നതിനായി ഇലക്ട്രൽ ലിറ്ററസി ക്ലബിന്റെ നേതൃത്വത്തിൽ ചുനാവ് പാഠശാലയുടെ തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ ക്ലാസ് രണ്ടാം ഘട്ടം പ്രാക്തന ഗോത്ര ഊരുകളിൽ തുടക്കമായി. ഇടവാണി ഊരിൽ നടന്ന ചടങ്ങിൽ ഊരുമൂപ്പൻ കാളി അധ്യക്ഷനായി. palakkad ജില്ലാ assistant collector O V Alfred Chunav Pathashala ഉദ്ഘാടനം ചെയ്തു. ഊര് വണ്ടാരി പണലി മണ്ണാർക്കാട് താലൂക്ക് തിരഞ്ഞെടുപ്പ് വിഭാഗം deputy tahsildar M G Maju, electoral literacy club ജില്ലാ master trainer T Sathyan, headmaster Joseph Antony, അധ്യാപികമാരായ S Mini, M Rajimol, S T promoter Binu, Attappadi R G M college, I H R D college, Agali government vocational higher secondary school എന്നീ ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്ബുകളിലെ ക്യാമ്പസ് അംബാസിഡർമാരായ എസ് അനന്തു, Vishnu Satheesh, V S Shibin, club അംഗങ്ങളായ വി എസ് അജ്മൽ, ക്രിസിമോൾ, ശ്രീഹരി എന്നിവർ പങ്കെടുത്തു. അട്ടപ്പാടിയിലെ മറ്റു ഗോത്ര ഊരുകളിൽ ക്ലബിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ പരിപാടി ആരംഭിച്ചിരുന്നു. palakkad ജില്ലാ സ്വീപ് നോഡൽ ഓഫീസറും അസിസ്റ്റന്റ് കളക്ടറുമായ ഒ വി ആൽഫ്രഡിന്റെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ഒരിടവേള കൂടി.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. സൗജന്യ തയ്യൽ പരിശീലനം ആരംഭിച്ചു. I R D C charitable സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുപ്പത് വനിതകൾക്കുള്ള സൗജന്യ തയ്യൽ പരിശീലനം തോട്ടക്കര I R D C ഹാളിൽ വെച്ച് തുടക്കമായി. I R D C chairman Shri K Unnikrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചന്ദ്രൻ കൂടാൻതൊടി, ജബീന ടി, റിസോഴ്സ് പേഴ്സൺ അംബിക വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു. യാത്രക്കാരിൽ നിന്നും തോന്നുന്നത് പോലെ യാത്രാ നിരക്ക് വാങ്ങുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ എം വി ഡി. സംസ്ഥാനത്തെ എല്ലാ അംഗീകൃത ഓട്ടോ സ്റ്റാൻഡുകളിലും യാത്രാ നിരക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിലുള്ള ബോർഡുകൾ സ്ഥാപിക്കാൻ എം വി ഡി നിർദ്ദേശിച്ചു. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കാൻ ആർ ടി ഒമാരോടും ജോയിന്റ് ആർ ടി ഒമാരോടും അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓട്ടോകളിൽ യാത്രാ നിരക്ക് പ്രദർശിപ്പിക്കണമെന്ന നിർദ്ദേശം എം വി ഡി നേരത്തെ പുറത്തിറക്കിയിരുന്നു. ഇതിനു പുറമെയാണ് ഓട്ടോ സ്റ്റാൻഡുകളിലും ബോർഡുകൾ സ്ഥാപിക്കാൻ തീരുമാനമായിരിക്കുന്നത്. യാത്രക്കാരെ നിരക്കിന്റെ പേരിൽ ഓട്ടോ ഡ്രൈവർമാർ വൻതോതിൽ ചൂഷണം ചെയ്യുന്നതായി പരാതികൾ ഉയർന്നു വന്നതോടെയാണ് നിരക്കുകൾ പ്രദർശിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒന്നര കിലോമീറ്റർ എന്ന കുറഞ്ഞ ദൂരത്തിന് ഈടാക്കാവുന്ന തുക മുപ്പത് രൂപയാണ്. ഇരുപത്തിയാറ് കിലോമീറ്ററിന് മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയും. ഈ വിവരങ്ങൾ ഓട്ടോ ഡ്രൈവർമാർ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും എം വി ഡി ആവശ്യപ്പെട്ടു. ഇതിനു പുറമെ നിരക്ക് അധികമായി ഈടാക്കുകയാണെങ്കിൽ അതിന്റെ മാനദണ്ഡ വിവരങ്ങളും പട്ടികയിൽ ചേർക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദേശീയപാത ചിറക്കൽ പടിക്ക് സമീപം നിർത്തിയിട്ടിരുന്ന ബൈക്കുകളിലേക്ക് കാർ ഇടിച്ചു കയറി ഒഴിവായത് വൻ ദുരന്തം. ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു സംഭവം. മൈത്രി ഓഡിറ്റോറിയത്തിനടുത്ത് കടകൾക്കു സമീപം റോഡരികിൽ നിർത്തിയിട്ട രണ്ടു ബൈക്കുകളും മറ്റൊരു ബൈക്കുമായി യാത്രികനുമുണ്ടായിരുന്നു. ഇതിനിടെ palakkad ഭാഗത്തു നിന്ന് വന്നിരുന്ന കാർ ബൈക്കുകളിലേക്ക് ഇടിച്ചു കയറി. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കുകൾ തകർന്നു. ബൈക്കിലിരുന്ന യാത്രികൻ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അപകടം നടക്കുമ്പോൾ മറ്റു ബൈക്കിലുള്ളവർ സ്ഥലത്തില്ലാത്തതിനാൽ വൻ ദുരന്തമൊഴിവായി. ദിവസങ്ങൾക്ക് മുൻപ് മൈത്രി ഓഡിറ്റോറിയത്തിന് സമീപം കാർ മരത്തിലിടിച്ച് അപകടം നടന്നിരുന്നു. അശ്രദ്ധയും അമിത വേഗവുമാണ് അപകടങ്ങൾ ക്കിടയാക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. സംസ്ഥാന ബജറ്റിൽ മണ്ണാർക്കാട് മണ്ഡലത്തിൽ നിന്ന് നിർദ്ദേശിച്ച എല്ലാ പദ്ധതികളും ഉൾപ്പെട്ടതായി N Shamsuddin M L A. സംസ്ഥാന ബജറ്റിൽ മണ്ണാർക്കാട് മണ്ഡലത്തിൽ നിന്ന് നിർദ്ദേശിച്ച എല്ലാ പദ്ധതികളും ഉൾപ്പെട്ടതായി N Shamsuddin M L A. Alanallur Kannamkunda പാലം ഇത്തവണയെങ്കിലും നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ ബജറ്റിലും ഇത്തവണത്തെ ബജറ്റിലും പാലത്തിനായി ഓരോ കോടി വീതം വകയിരുത്തിയതിനാൽ ഭരണാനുമതിയും നഗരസഭയ്ക്ക് കെട്ടിടവും ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കുന്ന പദ്ധതിയും ബജറ്റിൽ ഇടം പിടിച്ചു. അട്ടപ്പാടിയിൽ അഗ്നിരക്ഷാ നിലയം സ്ഥാപിക്കുന്നതിനും തുക വകയിരുത്തി. കൂടാതെ അലനല്ലൂർ പഞ്ചായത്തിലെ ആലുങ്കൽ കൊമ്പങ്കല്ല് റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾ, അഗളി ജെല്ലിപ്പാറ റോഡ്, മണ്ണാർക്കാട് ഫോറസ്റ്റ് ഡിവിഷന് കീഴിൽ വൈദ്യുതി വേലി നിർമ്മാണം, ഷോളയൂർ പഞ്ചായത്തിലെ മേലെ സാമ്പാർക്കോട് പാലം നിർമ്മാണം, Nayadikkunnu mini stadium, Changaleeri C H memorial stadium, Attappadi working women's hostel, Mannarkkad കോടതി സമുച്ചയം നിർമ്മാണം, കണ്ടമംഗലം കുന്തിപ്പാടം ഇരട്ടവാരി റോഡ് നിർമ്മാണം, അലനല്ലൂർ ജി എച്ച് എസ് എസിന് പുതിയ കെട്ടിട നിർമ്മാണം തുടങ്ങിയവയാണ് ബജറ്റിൽ ഇടം പിടിച്ചവ. മണ്ഡലത്തിൽ നിന്ന് നൽകിയ എല്ലാ നിർദ്ദേശങ്ങളും മന്ത്രി അംഗീകരിച്ചുവെന്നതാണ് മണ്ണാർക്കാടിന്റെ പ്രത്യേകത. ഇനി അല്പം ആരോഗ്യം. നിരവധി ആളുകളെ അലട്ടുന്ന പ്രശ്നമാണ് മൈഗ്രെയിൻ. ആ രോഗം മൂലം അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസം ചെറുതൊന്നുമല്ല. നോക്കാം. ക്ലാസിക്കൽ മൈഗ്രെയിൻ ശിരസിന്റെ ഒരു വശത്ത് മാത്രമായിട്ടാണ് വരിക. അതുകൊണ്ടാണ് ഇതിനെ ചെന്നിക്കുത്തെന്ന് നാടൻ ഭാഷയിൽ പറയുന്നത്. തലവേദനയോടൊപ്പം ഓക്കാനവും ഛർദിയും വരാം. ചിലരിൽ ഛർദിച്ചാൽ തലവേദന കുറയും. തലവേദന ഒരു വശത്ത് നിന്ന് മറുവശത്തേക്ക് മാറുകയോ രണ്ടു വശത്തും ഒരുമിച്ച് വരികയോ ചെയ്യാം. രണ്ടു വശത്തും വരുന്ന തലവേദനയിൽ ഓറ സാധാരണ കാണാറില്ല. അതിനാൽ അതിനെ കോമൺ മൈഗ്രെയിൻ എന്ന് പറയുന്നു. ശരീരത്തിന്റെ ഒരു വശം താൽക്കാലികമായി തളരുന്ന ഹെമിപ്ലീജിക് മൈഗ്രെയിൻ, സംസാര വൈഷമ്യമുണ്ടാക്കുന്ന ബാസില്ലാർ മൈഗ്രെയിൻ, റെറ്റിനൽ മൈഗ്രെയിൻ, കുട്ടികളിൽ ഉണ്ടാകുന്ന മൈഗ്രെയിൻ എന്നിങ്ങനെ പല വിധത്തിലുമുണ്ട് മൈഗ്രെയിൻ. വെയിൽ കൊള്ളുക, അധികമായ ശബ്ദവും വെളിച്ചവും അമിതഗന്ധം, മാനസിക സമ്മർദ്ദം, പട്ടിണി കിടക്കുക, ശാരീരിക ക്ഷീണം, ദേഷ്യപ്പെടേണ്ടി വരിക, വാഹനയാത്ര, ഉറക്കമൊഴിക്കേണ്ടി വരിക, ആർത്തവകാലം, ഹോർമോൺ വ്യതിയാനങ്ങൾ ഇവ കൂടാതെ ഭക്ഷണത്തിലെ എം എസ് ജിയും ഓറഞ്ച് പോലുള്ള ചില പഴങ്ങളും രോഗത്തെ കുത്തിപ്പൊക്കാം. തലവേദന സമയത്ത് ശബ്ദവും ഗന്ധവും വെളിച്ചവും അസഹനീയമായി തോന്നാം. അതുകൊണ്ട് ഇതൊന്നുമില്ലാത്ത മുറിയിൽ നെറ്റിയിൽ നനഞ്ഞ തുണി വരിഞ്ഞുകെട്ടി ഒന്ന് ഉറങ്ങി എഴുന്നേറ്റാൽ തലവേദന ശമിക്കുമെന്നാണ് ഭൂരിഭാഗം രോഗികളും പറയുന്നത്. ആധുനിക വൈദ്യശാസ്ത്രത്തിന് പൂർണ്ണമായി ശമനം നൽകാൻ വിഷമമുള്ള ഈ രോഗത്തെ ഹോമിയോപ്പതി ചികിത്സയിലൂടെ മൂന്ന് മാസം കൊണ്ട് പൂർണ്ണമായി ശമിപ്പിക്കാൻ സാധിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വ്യാപാര മേഖലയിലെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിവിൽ സ്റ്റേഷന് മുന്നിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും. ജില്ലാ ജനമൈത്രി പോലീസിന്റെ യോദ്ധാവ് പദ്ധതിയുടെ ഭാഗമായി അധ്യാപകർക്കായി ശില്പശാല നടത്തി. കേന്ദ്ര സർക്കാരിന്റെ കരിനിയമങ്ങളിൽ പ്രതിഷേധിച്ച് സി ഐ ടി യു ഒപ്പുശേഖരണം തുടങ്ങി. palakkad വലിയങ്ങാടി റോഡ് തകർച്ചയിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.